ഇനി ഓളെ പേര് പോലും എനിക്ക് പറയാൻ താല്പര്യമില്ല. ഓളെ വീഡിയോ ഞാൻ റിയാക്ട് ചെയ്തില്ല, ഓളെ പേരും പറയാൻ എനിക്ക് താല്പര്യമില്ല. ഓക്കെ, അള്ളാന്റെ മോനെ, ഇത് തുറക്കുമ്പോ എന്തൊക്കെ അല്ലാ കാര്യം ഞാൻ അൺഫോളോ ചെയ്യാൻ പോയി. നോക്ക്, അൺഫോളോ ചെയ്യട്ടെ, അൺഫോളോ ചെയ്തോ. എന്നാ പിന്നെ കാണണ്ടായിരുന്നു. ഒരു മിനിറ്റ് റീഫ്രഷ് അടിച്ചോ.
എല്ലാവർക്കും നമസ്കാരം. ലൈഫിൽ ഒരു ബ്രേക്കപ്പ് കണ്ടിട്ട് ആദ്യമായിട്ടായിരിക്കും ഞാൻ ചിരിക്കുന്നത്. സത്യം, ഒരു ലൈവ് ബ്രേക്കപ്പ് എന്നൊക്കെ പറയുന്ന സാധനം ആദ്യമായിട്ട് കണ്ടിട്ടാണ് ഞാൻ ചിരിക്കുന്നത്. കാരണം അമ്മാതിരി സാധനമാണ് ഈ തൊപ്പിയുടെ ഈ ഒരു ബ്രേക്കപ്പ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. ഈ സത്യം പറഞ്ഞ ഒരാളുടെ ബ്രേക്കപ്പ് കണ്ടിട്ട് സന്തോഷിക്കാൻ പാടില്ല. കാരണം നാളെ എനിക്കും ഈ അനുഭവം ഉണ്ടായിക്കൂടാ എന്നില്ല. പിന്നെ നമുക്ക് പണ്ടേ കഴിഞ്ഞ് പോയതുകൊണ്ട് നമുക്കൊന്നും വലിയ വിഷയമുള്ള കാര്യമില്ല. ഓക്കെ, വാട്ടവർ. അപ്പോൾ ഒരു ബ്രേക്കപ്പ് കണ്ടിട്ട് ആദ്യമായിട്ടായിരിക്കും സന്തോഷിക്കുന്നത്. ആ ഒരു സന്തോഷം തൊപ്പി തൊപ്പിയെ പിന്നെ എനിക്ക് പ്രത്യേകിച്ച് വലിയ താല്പര്യമൊന്നുമില്ല. ചില ചില വീഡിയോസൊക്കെ കൊള്ളാം, കണ്ടിരിക്കാൻ ചിരിക്കാൻ കൊള്ളാം. പിന്നെ ചിലവൻ്റെ സംസാരങ്ങളൊന്നും പിടിക്കത്തില്ല. വാക്കില്ലാത്ത വശമില്ലാത്ത വിവരമില്ലാത്ത സംസാരമാണ് സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് വരാം. രണ്ടു ദിവസം മുന്നേ തൊപ്പിയുടെ ലൈവിൽ ഈ മറ്റേ അവൻ്റെ ഒരു കാമുകിയുണ്ടല്ലോ ഫസി, ഫസിയുമായിട്ടുള്ളൊരു സംഭവം ആൾക്കാരിങ്ങനെ ചോദിച്ച് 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 അവിടെ അവൻ സംസാരിക്കുന്നുണ്ട്. ഞാൻ അതൊന്ന് കൊടുക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി മെയിൻ റീസണിലോട്ട് പോവാം.
Fazi reel Fazi, no comments bro, no comments. അത് തീർന്ന കേസാണ്. ഓളെ കേസ്, ഓളെ ഓളെ കുറിച്ച് എനിക്ക് സംസാരിക്കാനില്ല, അത് തീർന്ന കേസാണ്. ഓക്കെ, ഓളായിട്ട് എനിക്ക് ഒരു ഇതുമില്ല. ഓക്കെ, എല്ലാം തീർന്ന, എല്ലാം ഫുൾ സ്റ്റോപ്പ് ഞാൻ ഇട്ടേന്ന്. ഇനി ചാറ്റിൽ വന്നിട്ട് സ്പാം ചെയ്യരുത് ദയവ് ചെയ്ത്. ഓക്കെ, ഞാൻ എപ്പോഴും ഞാൻ ദേഷ്യം പിടിക്കില്ല. ഇപ്പൊ ഞാൻ ദയവ് ഞാൻ റിക്വസ്റ്റ് ചെയ്യാം നിങ്ങളോട്, ഒന്ന് ഒന്ന് പറയുന്നത് കേൾക്കണം. എന്ത് വേണമെങ്കിൽ ചെയ്തടാ. സോറി സോറി, തെറി വിളിക്കുന്നില്ല, സോറി സോറി ഗൈസ്, എന്റെ റിക്വസ്റ്റാണ്. ഫസി ഞാനുമായിട്ട് ഇനി ഒരു ഇതുമില്ല. ഓക്കെ, സോറി, ഓളെ പേര് പറയാൻ പോലും എനിക്ക് താല്പര്യമില്ല. ഓക്കെ, ഓളെ റീല് കാണാനോ ഓളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോ ഒന്നും ചാറ്റിലോ ഡിസ്കോർഡിലോ വന്നിട്ട് ഇടാണ്ടിരിക്കുക. ഓക്കെ, അഥവാ ഞാൻ കണ്ടാലും ഞാൻ റിയാക്ട് ചെയ്യൂല. No comments. Okay, നമ്മൾ തമ്മിലുള്ള തീർന്ന അതവിടെ തീർന്നു. ഓക്കെ, ഇനി ഇത് വന്നിട്ട് ഇവിടെ ഓർമ്മിപ്പിക്കലോ അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ടൈപ്പ് ചെയ്യലോ ഡിസ്കോർഡിൽ ഇടലോ പ്ലീസ് ദയവ് ചെയ്ത് നിർത്തുക. ഞാൻ കാല് പിടിക്കാം. ഒന്ന് ഞാൻ ആദ്യമായിട്ട് നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യം, ഈ ഒറ്റ കാര്യം മാത്രം എനിക്ക് വേണ്ടിയിട്ട്.
Fadi donated നാൽപ്പത് രൂപ through Google Pay.
Okay okay okay
Bro.
sorry. Okay, നിങ്ങൾ പറയുന്നത് ഒന്ന് കേൾക്കുക, എന്നെ അത് ഓർമ്മിപ്പിക്കാണ്ട് നിൽക്കുക. ഓക്കെ, ആ കേസ് വിട്ട് ഫുൾ സ്റ്റോപ്പ്. ഓക്കെ, കഴിഞ്ഞ് അൺഫോളോ അൺഫോളോ ചെയ്ത് അൺഫോളോ എല്ലാം ചെയ്താലും കഴിഞ്ഞു. ഓക്കെ, തീർന്നാണ്. എൻ്റെ ഉള്ളിൽ ശരിക്കും ഞാൻ ഇങ്ങനെയാണുള്ളത്, സത്യം പറയാൻ. എൻ്റെ എൻ്റെ മനസ്സ് ഞാൻ ഇങ്ങനെയുള്ളത്. ഞാൻ പുറത്ത് ഞാനിങ്ങനെ കളിച്ച് ചിരിച്ചിരിക്കുന്നുണ്ടെങ്കിലും ഞാൻ ഉള്ളിലൊരു ഡിപ്രഷൻ അടിച്ചൊരു കളവനെ പോലെയാണ് ഞാൻ ഉള്ളത്. സത്യം പറയാം, എൻ്റെ ജീവിതം അങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. എൻ്റെ ഫീലിങ്സും കൂടി നിങ്ങൾ മനസ്സിലാക്കണം ദയവ് ചെയ്ത്. ഞാൻ ഇതുവരെ ഒരു കാര്യം നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്തിട്ടില്ല, ഇത് ആദ്യമായിട്ട് ഞാൻ ഒരു കാര്യം റിക്വസ്റ്റ് ചെയ്യാം, പ്ലീസ്.
ഓക്കെ, അറിയണ്ട കേസ്. അതാ ഞാൻ പറഞ്ഞു, ഇതിന്റെ കണ്ടിന്യൂഷൻ ഇല്ല. ഇനി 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 ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാര്യത്തിന് ഞാൻ റിപ്ലൈ ചെയ്യില്ല. ഞാൻ കണ്ട പോലെ പോലും ഞാൻ നടിക്കൂല. ഓക്കെ, എന്തെങ്കിലും ക്ലിപ്സ് എന്തെങ്കിലും വീഡിയോ കണ്ടാൽ ഞാൻ റിയാക്ട് ചെയ്യൂല, ഞാൻ സ്കിപ്പ് ചെയ്യും. ഓക്കെ, ഇതിനെക്കുറിച്ച് ഞാൻ ചാറ്റിൽ കണ്ടാലും ഞാൻ മൈൻഡ് ആക്കൂല, കണ്ട കണ്ട കാണാത്ത പോലെ നിൽക്കും.
നീ എന്തേലും ചെയ്. അപ്പോ ഞാൻ റീസൺ പറയാം. ഈ പറയുന്ന പോലെ ഫസി ഒരു ഒരു പയ്യനുമായിട്ട് ഒരു റീലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ റീലിന് ശേഷമൊക്കെയാണ് ഇവന് കുരു പൊട്ടുന്നതെന്നാണ് എനിക്ക് മനസ്സിലായ ഒരു കാര്യം. പിന്നെ ഞാൻ ആദ്യം ആലോചിക്കുമായിരുന്നു, ഇവനൊക്കെ എങ്ങനെയാടാ ഇവള് സെറ്റായെന്ന്. ഞാൻ സത്യം ഞാൻ ആലോചിക്കുമായിരുന്നേ, പിന്നെ എങ്ങനെയാണ് എന്ത് എന്ത് കണ്ടിട്ടാടാ. പിന്നെ ഫെയിം ആ ഒരു സാധനമുണ്ട്, പൈസ, ഈ രണ്ട് സാധനമുണ്ട്. അല്ലാണ്ട് എന്ത് കണ്ടിട്ട് ഇല്ല ലുക്ക് അത്. പിന്നെ പെമ്പിള്ളേർക്ക് അത് മതിയായിരിക്കും. അല്ലെങ്കിലും നല്ല പയ്യന്മാർക്ക് പെണ്ണ് കിട്ടാത്ത കാലമാണല്ലോ. അതുപോലെയാണ് എനിക്ക് പേഴ്സണലി അന്ന് ഫീൽ ചെയ്തത്. കാരണം ഇവൻ്റെയൊക്കെ ഈ വായിക്കാത്തിരിക്കുന്ന ഇമാതിരി പച്ച അപരാധങ്ങളൊക്കെ കേട്ടിട്ട് ഓരോ പെണ്ണുങ്ങൾ ഇവൻ്റെയൊക്കെ പിന്നാലെ പോകുന്ന കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ പുച്ഛമാണ് തോന്നുന്നത്, സീരിയസ്ലി. ഏഹ് അപ്പോൾ അവൾ അവൾ ഇവനോട് വരികയും ഈ പറയുന്ന പോലെ ഇരുപതിനായിരത്തിൽ കിടന്ന സബ് ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന അവൾക്കിപ്പം അഞ്ചാറ് ലക്ഷം ഫോളോവേഴ്സായി. എന്തായാലും ഫെയിമിന് വേണ്ടി ഞാൻ വന്നെന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേ ഇപ്പം അങ്ങനെയൊക്കെയാണ് സംസാരങ്ങൾ. എന്തായാലും ഈ റീസൺ ഉണ്ടാക്കിയ ഒരു റീല് ഞാനിവിടെ കൊടുക്കാം.
ഞാൻ നിന്നെ അങ്ങനെ കണ്ടിട്ടില്ല.
ആ അന്ന അങ്ങനെ കാണാതിരിക്കാൻ അത്രയും ബോറാണോ ഞാൻ? നല്ല ഭംഗിയല്ലേ എന്നെ കാണാൻ? നിനക്ക് ഇത്ര ഇഷ്ടമുള്ള ജോൺസൺ പപ്പയുടെ അനിത മമ്മിയുടെ മോള് ഏതോ ഒരുത്തനെയും കെട്ടി ഒരു ഐഡിയ ഇല്ലാത്ത വീട്ടിൽ ചെന്ന് ഡിപ്രഷൻ അടിച്ച് പിന്നെ ഡിവോഴ്സ് ആയി തിരിച്ചു വന്നാൽ നിനക്ക് സന്തോഷാവോ? എന്നെ
അതില്ല.
പിന്നെ?
ഇതങ്ങ് പൊള്ളി തൊപ്പിക്ക് ലാസ്റ്റ് ആ ഒരു ചാരി ഇങ്ങനെ ഇരുന്നു. സാധാ ഒരു റീലാണ്, ഇതിലങ്ങനെ കുറ്റം പറയാനൊന്നും ഒന്നുമില്ല. സാധാരണ റീലെടുക്കുന്ന ഫ്രണ്ടുമായിട്ടൊക്കെ റീൽ എടുത്തായിരിക്കും. പിന്നെ ഇത് എല്ലാവർക്കും കാണുമ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. ചിലവർക്കത് കുരു പൊട്ടും. പൊട്ടുന്നതിൽ അത് ഓരോരുത്തരുടെ മെൻറ്റാലിറ്റിയാണ്. അതിനിപ്പോൾ എന്താ പറയാൻ, അത് നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല. അതിപ്പം എന്താ നമുക്ക് നമ്മുടെ നമ്മൾ കല്യാണം കഴിക്കാൻ പോകുന്ന അല്ലെങ്കിൽ നമ്മൾ സ്നേഹിക്കുന്ന പെണ്ണ് മറ്റൊരുത്തനായിട്ട് ഇങ്ങനെയൊക്കെ ഒരു വീഡിയോ എടുക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് കുരു പൊട്ടും. ഇല്ലെന്ന് അത് ഞാൻ തൊപ്പിയെ കുറ്റം പറയത്തില്ല. അത് ഓരോരുത്തരുടെ മെൻറ്റാലിറ്റിയാണ്, മനസ്സിലായ? പിന്നെ ഞാനൊരു കാര്യം പറയാം, ഇത് ഇങ്ങനത്തെ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു പാർട്ട്ണർ കൂടെ ഉണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഒരു ഒപ്പീനിയൻ എടുക്കുന്നതിൽ തെറ്റില്ല. എല്ലാം വ്യക്തി സ്വാതന്ത്ര്യം എല്ലാം ഓക്കെയാണ്. പക്ഷേ അത്രയ്ക്ക് നിങ്ങൾ തമ്മിൽ ഒരു റിലേഷൻഷിപ്പ് അതിലൊരാളുമായിട്ട് ഭയങ്കര ഇഷ്ടവും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഒരു ഒപ്പീനിയൻ ചോദിക്കുന്നതിൽ തെറ്റില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ, മനസ്സിലായി? പിന്നെ ഇതെല്ലാം തൊപ്പിക്കും കണ്ടന്റ്, ഫസിക്കും കണ്ടന്റ്. എന്തായാലും ഇതിനു ശേഷം ഈ വീഡിയോയുടെ താഴെ നല്ല പൊങ്കാലയോട് പൊങ്കാലയാണ് പറയുന്നത് ഫസിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒന്ന് രണ്ട് പൊങ്കാല വായിക്കാം.
ഹേയ് അവിഷ് ഹേ, തൊപ്പിയെ വെച്ച് ഫേമസ് ആയോ? അപ്പൊ തൊപ്പിയെ വെച്ചിട്ട് ഇവള് ഫേമസ് ആയി എന്നുള്ള ഒരു രീതിയിലുള്ള ടോക്ക് കാര്യങ്ങളാണ്. ഓഫ് കോഴ്സ് തൊപ്പിയോടെ കൂടിയതിനു ശേഷം ഇവള് ഫേമസ് ആയി ഇല്ലെന്നേ ഒരിക്കലും പറയില്ല. അത് ഫേമസ് തന്നെ. അതിനു മുമ്പേ എനിക്കും അറിയത്തില്ലായിരുന്നു ഒരുപാട് പേർക്ക്. കാരണം ഇരുപതിനായിരം ഫോളോവേഴ്സ് കിടന്ന അവൾക്ക് ഇപ്പം അഞ്ചാറ് ലക്ഷം ഫോളോവേഴ്സായി. അത് ഒറ്റ റീസൺ തൊപ്പി തന്നെയാണ്, അതിൽ വേറെ മാറ്റമൊന്നുമില്ല. തൊപ്പി വെച്ച് ഫേമസ് ആയി. ഉം. ഹുഫ് ഹു അഭിനയം who who ഓ തെറിയുടെ ഒന്നും വായിക്കാൻ പറ്റില്ല. എടി who who വേറെ ഉം. ലേ തൊപ്പി അവളുടെ പല്ലുകൊണ്ട്. അപ്പം കമന്റ് ഒന്നും വായിക്കാൻ പറ്റില്ല, ഞാനിവിടെ സൈഡിൽ കൊടുക്കാം, നിങ്ങൾ തന്നെ വായിച്ചോ, ഞാൻ വായിക്കുന്നില്ല. അത്ര സീ സീന ഡാർക്കാ ഡാർക്കായിട്ടുള്ള കമന്റും കാര്യങ്ങളുമാണ്. എന്തായാലും ഈ ഒരു കേസിൽ തൊപ്പി ഇവൾ അൺഫോളോയും ചെയ്തിട്ടുണ്ട്. തൊപ്പിക്ക് നിരന്തരം ഇവളുടെ റീൽസും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ തൊപ്പിക്ക് വീണ്ടും കുരുപൊട്ടിയിട്ട് തൊപ്പി അൺഫോളോ ചെയ്തു. ഞാൻ എന്തായാലും അതും ഇവൻ്റെ അൺഫോളോയിങ്ങും ഇവൻ്റെ ബ്രേക്കപ്പും ഒക്കെ കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ചിരി വരണം. അതിനി ഒരാളുടെ ദുഃഖം കണ്ടിട്ട് സന്തോഷിച്ചവനെന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. ഇവൻ്റെ ഒരു രീതിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് എന്തായാലും ചിരി വരും. നമുക്ക് നോക്കാം.
ന്യൂ റീൽ എടാ ഞാൻ അള്ളാണ് എന്റെ ഉമ്മ സത്യം ഞാൻ പറയാം, ഞാൻ ലൈവ് ഇപ്പം ഞാൻ തമാശ, ഞാൻ ഇന്നലെ വെറുതെ പറഞ്ഞല്ല, ഞാൻ ഇപ്പം നിർത്തിയിട്ട് പോകും. ചാറ്റിൽ വന്നിട്ട് അത് സ്പാം ഇല്ല, ഇനി ഓളെ പേര് പോലും ഞാൻ പറയില്ല, ഇനി ഓളെ പേര് പോലും എനിക്ക് പറയാൻ താല്പര്യമില്ല. ഓളെ വീഡിയോ ഞാൻ റിയാക്ട് ചെയ്തില്ല, ഓളെ പേരും പറയാൻ എനിക്ക് താല്പര്യമില്ല. ഓക്കെ, ഓളെ കുറിച്ചുള്ള മൊത്തം കട്ട് ഓഫ്, ഓക്കെ മൊത്തം കട്ട് ഓഫ് ആണ്. ആ അത് വന്നിട്ട് ഇവിടെ വന്ന് സ്പാം ചെയ്താൽ ഞാൻ എൻ്റെ ഒന്നാണ് സത്യം ഞാൻ ലൈവ് നിർത്തിയിട്ട് പോകും. വെറുതെ മൂഡ് കളയാനാണെങ്കിൽ വന്ന് ഞാൻ കയറിയിട്ടുള്ളൂ അഞ്ച് മിനിറ്റേ ഉള്ളൂ ആയിട്ടുള്ളൂ. ഞാൻ വന്ന് കയറിയിട്ട് അഞ്ച് മിനിറ്റേ ആയിട്ടുള്ളൂ. വെറുതെ എന്റെ മൂഡ് കളഞ്ഞാൽ ഞാൻ ഇറങ്ങിപ്പോവും. ഞാൻ ഇറങ്ങിപ്പോകുന്ന പറഞ്ഞാൽ ഞാൻ ഇറങ്ങിപ്പോവും, ഞാൻ സത്യമായിട്ട് ഇറങ്ങിപ്പോവും. അബു സാലിം ന്യൂ റീൽ നോക്കാം. ആ അബു സാലിമിന്റെ തന്നെ ന്യൂ റീൽ വേണമെങ്കിൽ നോക്കാം. ഓക്കെ, ഇതല്ലാണ്ട് കണ്ട് മനുഷ്യനെ എന്റെ മോനെ ഇത് തുറക്കുമ്പോ തന്നെ അബു സാലിം എടുക്ക, അബു സാലിം ബാ, ഇതൊന്നല്ല അബു സാലിമിന്റെ അക്കൗണ്ട് അല്ലാ. സാലിം ഇതെന്താണ് ഇൻസ്റ്റ തുറക്കുമ്പോ തന്നെ ഞാൻ ഇത് കാണണ്ട വരുത്താലോചിക്കുമ്പോ നിനക്ക് ഏതാണ് അബു സാലിമിന്റെ ഒറിജിനൽ അക്കൗണ്ട്? കാര്യം ഞാൻ അൺഫോളോ ചെയ്യാൻ പോയി നോക്ക്, അൺഫോളോ ചെയ്തിട്ട് അൺഫോളോ ചെയ്തോ എന്നാ പിന്നെ കാണണ്ടായിരുന്നു. ഒരു മിനിറ്റ് റീഫ്രഷ് അടിച്ച് നോക്കട്ടെ, ഇനി വരുമോ നോക്കട്ടെ. ഇതെന്താടാ റീഫ്രഷ് അടിച്ച് എടാ പിന്നെ എന്താടാ ഞാൻ ആ ഓക്കെ ഓക്കെ പോയി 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 പോയി. എടാ മുത്തേ ഞാൻ സത്യം പറഞ്ഞില്ല, എൻ്റെ മൈൻഡ് പോയിപ്പിക്കരുത്. നിങ്ങൾ ചാറ്റിൽ വന്നിട്ട് നിങ്ങൾ ഇങ്ങനെ സ്പാം ചെയ്തിട്ട് ഞാൻ കാര്യം പറഞ്ഞ മൈൻഡ് പോയിപ്പിക്കരുത്. ഞാൻ സത്യമായിട്ട് ഞാൻ ഇറങ്ങിപ്പോവും, എൻ്റെ മൊത്തം മൂഡ് പോകും. ഇല്ല എനിക്ക് ആ ആ മനസ്സിലായി, ആ റീല് ഞാൻ കണ്ട എനിക്ക് കാണാൻ താല്പര്യമില്ല, ആ റീൽ എനിക്ക് കാണാൻ താല്പര്യമില്ല. ഓക്കെ.
ഓളുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് റിയാക്ട് ചെയ്യാൻ, ഓളെ കുറിച്ച് സംസാരിക്കണം, പേര് പറയാൻ പോലും എനിക്ക് താല്പര്യമില്ല. ഓക്കെ, ഇത് ലാസ്റ്റ് ടൈം ഞാൻ അതിനെ കുറിച്ച് പറയുന്നത്. Full stop. Okay, bye.
Jayesh Kumar donate.
Okay, ഇറങ്ങിപ്പോടെ, എനിക്കും വേറെ കാണണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല ഇവിടെ ആർക്ക്. പിന്നെ കുറെ തൊപ്പിയുടെ കുറെ പാൽക്കുപ്പി ഫാൻസുകളാണ്, അത് കിടന്ന് കൈയും കാലും ഇട്ട് അടിക്കും തൊപ്പി ഇറങ്ങിപ്പോ. അല്ലാണ്ട് വിവരം ബോധമുള്ള ആരും ഒന്നും ഇവൻ്റെ ഒന്നും വീഡിയോ ഒന്നും കാണാനില്ല. പിന്നെ ഈ പറയുന്ന പോലെ അതായത് അഡിക്റ്റ് ആയിട്ടിരുന്ന് കാണത്തില്ല വിവരം ബോധമുള്ള ആൾക്കാർ. ജസ്റ്റ് കോമഡിക്കൊക്കെ കണ്ടു റീൽ, ഞാൻ ഇൻസ്റ്റയിലൊക്കെ സ്ക്രോൾ ചെയ്യുമ്പോൾ എൻ്റെ റീൽസും കാര്യങ്ങളും കാണാറുണ്ട്. അല്ലാതെ അഡിക്റ്റ് ചെയ്ത് കാണാൻ മാത്രം കണ്ടന്റ് ക്വാളിറ്റി ഒന്നും ഇവൻ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യാറില്ല. ഈ പറഞ്ഞ പോലെ എന്താ ചുമ്മാ ഇപ്പം നമ്മളിടെ കോമഡി ആയിട്ടൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഓക്കെ, അത് നമുക്ക് കണ്ടോണ്ടിരിക്കാൻ ഒരു രസമാണ്. പക്ഷെ അതിൻ്റെ ഇടയിൽ ഈ പച്ച തെറി വിളിച്ച് കൂട്ടുമ്പോൾ അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, മനസ്സിലായോ? അത് അത് അങ്ങനെ നമുക്കതൊരു പൊതു ഒരു സ്ഥലത്ത് പോയിരുന്ന് കാണാൻ പറ്റത്തില്ല അവൻ്റെ കണ്ടന്റ്. അതുകൊണ്ട് തന്നെ ഇവൻ്റെ ഇവനൊക്കെ എങ്ങനെ പെണ്ണ് കിട്ടിയെന്ന് ഞാൻ പലതവണ ആലോചിച്ചിട്ടുണ്ട്. ഇപ്പം അതിന് ഉത്തരം ഇതിലിപ്പോൾ എന്ത് പറഞ്ഞാലും ഫസിക്ക് ലാഭം മാത്രമേ ഉള്ളൂ ഇവനെ കൊണ്ട്. അവൾക്ക് റീച്ചും കിട്ടി, ഈ പറയുന്ന പോലെ കുറച്ച് ഫെയിമുമായി, ഏഹ് ഇവനെ കൊണ്ട് ലാഭമേ ഉള്ളൂ. അതുകൊണ്ട് അത് പേടിക്കണ്ട. പിന്നെ അവളുടെ കമന്റ് ബോക്സിൽ പോയി മെഴുകുന്ന പാൽക്കുപ്പി ഐറ്റംസിനോട് പറയാം, ഇടേ വേറെ ജോലിയൊന്നുമില്ലടേ, ഇത് ഇവൻ്റെ കണ്ടന്റും ആയിരിക്കും ചിലപ്പം, പറയാൻ പറ്റത്തില്ല. ഇങ്ങനെ ലൈവിലൊക്കെ വന്നിരുന്നു അൺഫോളോ ചെയ്യുമ്പോൾ അത് ചർച്ചയാവും, വീണ്ടും കണ്ടന്റ് സീന്, എത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഈ വിചാരിക്കണ പോലെ ആനക്കാര്യമില്ല, ഇവനൊന്നും വിശ്വസിക്കാൻ പറ്റൂല. ഇവനൊക്കെ നാളെ വീണ്ടും തോളി കൈയിട്ട് പോകും. പിന്നെ ഈ പോക്ക് ആ പെൺകുട്ടി അങ്ങ് രക്ഷപ്പെട്ട് പോയാൽ പെൺകുട്ടി രക്ഷപ്പെട്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇവൻ്റെയൊക്കെ അടുത്തൊന്നും അമ്മാതിരി അമ്മാതിരി നെഗറ്റിവിറ്റിയാണ് ഇവനൊക്കെ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും തൊപ്പി ബ്രേക്കപ്പ് ആയെങ്കിൽ നല്ലതായി, ആ പെൺകുട്ടി രക്ഷപ്പെട്ടു എന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.